Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
May come in ma'am?
Yes. ഇവിടുത്തെ നിയമവും രീതികളൊക്കെ സി പി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, പറഞ്ഞിട്ടുണ്ട് മാം.
അതനുസരിച്ച് തന്നെ വേണം ഓഫീസിൽ പ്രവർത്തിക്കേണ്ടത്. ഓഫീസ് റൂൾസിൽ ആർക്കും ഒരു ഇളവും ഉണ്ടാവില്ല. ദേവികയുടെ സെക്ഷനിൽ കോൺഫിഡൻഷ്യൽ സ്വഭാവമുള്ള ഫയലുകളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെതായ ഗൗരവത്തിൽ വേണം സമീപിക്കേണ്ടത്.
അറിയാം മാം,
ഫയലുകളിൽ കാണുന്നത് മനസ്സിലേക്ക് കൊണ്ടുപോണ്ട. എന്നുവെച്ചാ അത് ഓഫീസിൽ തന്നെ വിട്ടേക്കണമെന്ന്, മറന്നു കളയണം.
അറിയാം മാം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും,
ഏൽപ്പിക്കുന്ന ജോലി പൂർത്തിയായ ശേഷം മാത്രമേ വീട്ടിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. വർക്ക് കൂടുതലാണെങ്കിൽ എത്ര പാതിരയായാലും ജോലി കംപ്ലീറ്റ് ചെയ്യാതെ ഓഫീസിൽ നിന്ന് പോകാൻ പറ്റില്ല.
അങ്ങനെയായിരിക്കും മാഡം.
ദൈവമാണ് ദേവികയെ ഈ ഓഫീസിലേക്ക് എത്തിച്ചേ എന്നല്ലേ ഇന്നലെ ഇന്റർവ്യൂവിന് വന്നപ്പോ പറഞ്ഞേ?
അതെ മാഡം, ഇന്നും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
ദൈവമുണ്ടെങ്കിൽ ചെകുത്താനും കാണുമല്ലോ. ചെകുത്താന്റെ കയ്യില് വീണു പോവരുത്, അതും ശ്രദ്ധിക്കണം. ദേവികയുടെ ഫാമിലിയെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നില്ല, അല്ല എനിക്കത് അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നു മുതൽ ദേവിക എ ആർ കുടുംബത്തിന്റെ ഒരംഗമാണ്. അത് മനസ്സിലുണ്ടാവണം.
അതിലെനിക്ക് അഭിമാനമുള്ളത്.
ജോലിയെക്കുറിച്ചൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പറഞ്ഞുതരും. All the best.
Thank you madam.
ചെന്നോളൂ.
എന്താ വക്കീലെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അല്പം ടെൻഷനുള്ള വാർത്ത കേട്ടാല് ബി പി കയറുന്ന അസുഖം വല്ലതും ഉണ്ടോ മാഡത്തിന്?
എന്താ
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഗുളികയൊക്കെ തയ്യാറാക്കി വെച്ചോന്നൊരു സൂചന തന്നതാ.
കാര്യം എന്താണെന്ന് പറയണം സർ.
ഉം. ത്യാഗരാജൻ പണി പറ്റിച്ചു.
ആ, മനസ്സിലായില്ല.
ചന്ദ്രമതിയുടെയും ബലരാമന്റെയും സ്വത്തുക്കൾ ചന്ദ്രമതി ത്യാഗരാജന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. വളരെ വിശ്വസനീയമായ ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയ വാർത്തയാണ്. അതിൽ കമ്പനി വസ്തുക്കൾ വരുമോ എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടില്ല. വന്നിട്ടുണ്ടാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പണി നമുക്ക് പാലും വെള്ളത്തിൽ കിട്ടി എന്നർത്ഥം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
പറഞ്ഞില്ലേ, നമുക്ക് സൂപ്പർ പണി കിട്ടി.
നമ്മളിനി എന്തു ചെയ്യും?
എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ചെയ്യണം. പക്ഷെ സംഗതി അതല്ല. ഈ സംഭവത്തോടെ ഒരു കാര്യം വ്യക്തമാവുകയാണ്.
എന്താ
ത്യാഗരാജന്റെ പുറകിൽ ഒരു വലിയ താപ്പാനയുണ്ട്.
എന്താ?
ത്യാഗരാജൻ അവന്റെ ബുദ്ധി കൊണ്ട് മാത്രമല്ല ഈ കളിക്കിറങ്ങിയിരിക്കുന്നതെന്ന്. സത്യമായിട്ട് മാഡം, ത്യാഗരാജനെ നയിക്കുന്ന ഒരാളോ ഒരു കൂട്ടം ആളുകളോ പുറത്തുണ്ട്. അയാളാണ് കളി നിയന്ത്രിക്കുന്നത്. അയാൾക്ക് വേണ്ടി കളിക്കുന്ന കളിക്കാരൻ മാത്രമാണ് ത്യാഗരാജൻ. ഉം നമ്മൾ കണക്ക് കൂട്ടുന്നതിലും വലിയ ഒരാളാണ് ചന്ദ്രോത്തുകാരുടെ യഥാർത്ഥ ശത്രു. അത് ത്യാഗരാജനോ ചന്ദ്രമതിയോ ഒന്നുമല്ല, പേരറിയാൻ സാധിച്ചിട്ടില്ലാത്ത ഒരാളാണ്.
ചന്ദ്രമതി അങ്ങനെ ഒരിക്കലും സ്വമനസാലെ ഇത്രയും വമ്പൻ തുകയുടെ സ്വത്തുക്കൾ ത്യാഗരാജൻ എഴുതി കൊടുക്കില്ല.
ഉം നിങ്ങളുടെ അറിവില് നിങ്ങൾക്ക്, അതായത് ചന്ദ്രോത്തുകാർക്ക് മറ്റേതെങ്കിലും ശത്രുക്കളുണ്ടോ?